ഒരുപാട് പേര് നേരിടുന്നൊരു പ്രശ്നമാണ് ഇഷ്ടമില്ലാത്തൊരു ജോലിയിൽ തുടരേണ്ടി വരുന്നു എന്നുള്ളത്. അപ്പം നമ്മളൊക്കെ ഏർലി ലൈഫിൽ ഇപ്പം പ്രത്യേകിച്ച് ലക്ഷ്യബോധമൊന്നും ഇല്ലാതൊക്കെ ആയിരിക്കും വളർന്നിട്ടുണ്ടാവുക. നമ്മളടുത്ത് പ്രത്യേകിച്ച് ആരും ഒരു കരിയർ എങ്ങനെ ചൂസ് ചെയ്യണമെന്നൊന്നും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ജോലി കിട്ടണം, വരുമാനം ഉണ്ടാകണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന ചില ജോലികളുണ്ടാവും. അപ്പോൾ സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിട്ട് ഒരു പിന്നെ അതിന് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല. അല്ലെങ്കിൽ ഒരു കരിയർ മാറുന്ന സമയത്ത് ഉള്ള ജോലി പെട്ടെന്ന് കളഞ്ഞ് വരുമാനം ഇല്ലാത്തൊരവസ്ഥയിൽ നിന്നുകൊണ്ട് ജോലി മാറുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ പുതിയൊരു കാര്യം ചെയ്താൽ ശരിയാകുമോ എന്നുള്ള ഫിയറൊക്കെ ഉണ്ടാകും. അപ്പോൾ കുറേ കഴിയുമ്പോഴാണ് അത് ജോലി മാറാതെ പറ്റില്ല എന്ന് മനസ്സിലാകും. സ്ട്രഗിളായിരിക്കും ശരിക്കും. ഇഷ്ടമില്ലാത്തൊരു ജോലി ഓരോ ദിവസവും ചെയ്തു പോവാന്ന് പറയുമ്പോൾ നമ്മുടെ എനർജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോർഷനാണ് അവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ആളുകൾ അതിലിങ്ങനെ തുടർന്ന് തുടർന്ന് പോവുക ചെയ്യുക. പക്ഷെ ഇതിൽ നമുക്ക് പിന്നെ ഇന്നത്തെ ഒരു കാലം എന്ന് പറയണത് മനുഷ്യന് ഏറ്റവും കൂടുതൽ ഓപ്ഷൻസ് ഉള്ള ഒരു കാലമാണ്. അപ്പോൾ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്കില്ല് മാത്രം മതി നമുക്ക് എവിടെയെങ്കിലും ഒരു സക്സസ്ഫുൾ ആകണം എന്നുണ്ടെങ്കിൽ. ഇപ്പം ഒരു സർട്ടിഫിക്കേഷൻ ഒന്നുമല്ല, നമുക്ക് നമ്മുടെ ചെയ്യുന്ന ജോലിയിൽ സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് ഏതറ്റം വരെയും പോവാനായിട്ട് പറ്റും. പക്ഷെ അങ്ങനെ ഒരു സംഗതി തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ പാഷൻ എന്താണ്, നമ്മൾ എന്താണ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതിലൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയ ശേഷം, ഓക്കെ, ഇതാണ് എന്റെ പാഷൻ, ഇതിൽ ഞാൻ ഇതാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന്റെ മോണറ്റൈസേഷന്റെ പോസിബിലിറ്റി നോക്കുക. എല്ലാ കാര്യങ്ങളും നമുക്ക് മോണറ്റൈസ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ സൈഡായിട്ട് ഈ ഒരു കാര്യത്തിൽ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇപ്പം ഒരു പിന്നെ മാർക്കറ്റിങ്ങിൽ നല്ല സ്കില്ലുള്ള ഒരാളാണ്, ആൾ വർക്ക് ചെയ്യുന്നത് എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഏരിയയിലാണെങ്കിൽ മാർക്കറ്റിങ്ങിൽ നമുക്ക് ഒരുപാട് കോഴ്സസ് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഫ്രീ കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ പഠിക്കാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ചൂസ് ചെയ്തിട്ട് പതുക്കെ പതുക്കെ പഠിച്ചത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്കൊരു 6 മാസത്തെ സാലറി നമുക്ക് ഏൺ ചെയ്യാം. പാർട്ട് ടൈമായിട്ട് ഏൺ ചെയ്ത ശേഷം മാത്രം നമ്മുടെ ജോലി, എക്സിസ്റ്റിംഗ് ജോലി വിടുക എന്നുള്ളതാണ് ചെയ്യാൻ. പിന്നെ അതല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് ഇപ്പം കൺസൾട്ടേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം, കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ, അതുമല്ലെങ്കിൽ കോച്ചായിട്ട് ഇപ്പം നമ്മുടെയൊക്കെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരുപാട് സ്ത്രീകൾ ചെയ്യുന്ന ജോലിയോടൊപ്പം തന്നെ കോച്ചിങ് പഠിച്ചിട്ട്, ലൈഫ് കോച്ചിങ് പഠിച്ച് കൺസൾട്ടേഷൻ തുടങ്ങി, ഒരു പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, അവർക്ക് ഇൻകം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻകം ഉണ്ടായി തുടങ്ങിയപ്പോൾ അത് ചിലരെങ്കിലും ജോലി ഒഴിവാക്കി, ജോലി വിട്ട ശേഷം ഇത് മാത്രം പ്രാക്ടീസ് ചെയ്യുന്നൊരവസ്ഥയിൽ ഏൺ ചെയ്യാൻ അന്ന് കിട്ടിയതിനേക്കാൾ ഒരുപാട് കൂടുതൽ അവർക്ക് ഇൻകം കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതൊരു സമയത്താണെങ്കിലും നമുക്ക് ലൈഫിലൊരു you turn possible ആണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ട് പോസിബിൾ ആണ്. പിന്നെ നമ്മളൊരു ഏജൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടികൾ ചെയ്യണ പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടല്ലോ. എടുത്ത് ചാടാൻ പറ്റില്ല. അപ്പം നമ്മൾ പോസിബിലിറ്റീസ് ശരിക്കും നമ്മൾ വേണ്ടതെന്താണെന്ന് തീരുമാനിച്ചിട്ട് സമയമെടുത്ത് അതിലേക്ക് എത്തുക എന്നുള്ളതാണ് അതിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യം.